Hello friends, three R P വിഷ്വൽസിൻ്റെ പുതിയൊരു കാഴ്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് ആലപ്പുഴ ജലഗതാഗത വകുപ്പിൻ്റെ ബോട്ട് ജെട്ടിയിലാണ് കേട്ടോ. ഞാൻ ഇന്നിവിടെ വന്നത് നിങ്ങളുമായി ആലപ്പുഴയിൽ നിന്നും കോട്ടയത്തേക്ക് കായലിൻ്റെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ടുള്ള ഒരു കായൽ യാത്ര, അതും ജലഗതാഗത വകുപ്പിൻ്റെ ബോട്ടിൽ. കോട്ടയത്ത് നിന്നും ആലപ്പുഴയിൽ നിന്നും അങ്ങോട്ടും ഇങ്ങോട്ടും പുറപ്പെടുന്ന സമയത്തിൻ്റെ ബോർഡാണ് ഈ കാണുന്നത്. നമ്മൾ കോട്ടയത്തേക്ക് പോകുന്നത് ഉച്ചയ്ക്ക് രണ്ട് മുപ്പതിനുള്ള ബോട്ടിനാണ്. കോട്ടയത്തേക്ക് പോകുവാനുള്ള ബോട്ട് ഇവിടെ നിർത്തിയിട്ടുണ്ട്. നമുക്ക് അങ്ങോട്ട് നടക്കാം. ഈ സമയത്ത് കോട്ടയം ബോട്ട് മാത്രമേ ഇവിടെ കിടപ്പുള്ളൂ, വേറുള്ള ബോട്ടുകളൊന്നും വന്നിട്ടില്ല. പിന്നെ മറുകരയിൽ ഒരുപാട് ചെറിയ ബോട്ടുകളൊക്കെ ഉണ്ട്, ടൂറിസ്റ്റ് ബോട്ടുകളൊക്കെ, ചെറിയ ചെറിയ ശിക്കാരി വള്ളങ്ങളൊക്കെയാണ് കിടക്കുന്നത്. എ മുപ്പത്തേഴാം നമ്പർ ബോട്ടാണിത്. നമുക്ക് ബോട്ടിനടുത്തോട്ട് ചെല്ലാം. ഇരിക്കാൻ സീറ്റുണ്ടോയെന്നറിയില്ല, ഒരുപാട് ആൾക്കാരൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. കോട്ടയം ആലപ്പുഴ. നമുക്കൊന്ന് അകത്തോട്ട് കയറി നോക്കാം. ഒരുപാട് ആൾക്കാരൊന്നും ഇല്ല. ഇനി പോകുന്ന വഴിയിൽ ഒരുപാട് ആൾക്കാർ പല സ്ഥലങ്ങളിലായിട്ടൊന്ന് കയറും കേട്ടോ. ഒത്തിരി സ്ഥലങ്ങളിലൂടെ കറങ്ങിപ്പോകുന്ന ബോട്ടാണ്. മൂന്ന് മണിക്കൂറാണ് ഈ ബോട്ടിൻ്റെ യാത്രാ ദൈർഘ്യം. ബോട്ടിനകത്ത് കയറിയേ കയറിയപ്പോൾ തന്നെ കാണാം ഒരുപാട് ജാക്കറ്റൊക്കെ ഇരിപ്പുണ്ട്, സുരക്ഷാ ജാക്കറ്റൊക്കെ ഇരിപ്പുണ്ട് അവിടെ. അടിയന്തര ഘട്ടത്തിൽ ഇതൊക്കെ എടുത്ത് ഉപയോഗിക്കണം. ഏത് ബോട്ട് യാത്ര ചെയ്യുമ്പോഴും ഈ സുരക്ഷാ ജാക്കറ്റ് ഉപയോഗിക്കണമെന്നാണ് നിയമം. ആ നിയമം എത്രമാത്രം പാലിക്കുന്നുണ്ടെന്ന് അറിയില്ല. നമ്മളിപ്പോൾ ആലപ്പുഴയിൽ നിന്നും ബോട്ട് പുറപ്പെട്ടു. കണ്ടക്ടർ ടിക്കറ്റ് ഓരോരുത്തർക്കായി കൊടുക്കുന്നുണ്ട്. യാത്ര തുടങ്ങിയപ്പോൾ തന്നെ എല്ലാ സീറ്റും ഫുള്ളായി കേട്ടോ. ഈ മൂന്ന് മണിക്കൂർ ബോട്ട് യാത്രയുടെ ടിക്കറ്റ് എത്രയാണെന്ന് നിങ്ങൾ കണ്ടോ? വെറും ഇരുപത്തിയെട്ട് രൂപ. ഈ ഇരുപത്തിയെട്ട് രൂപയ്ക്കാണ് നമ്മൾ ഈ കായൽ യാത്ര മുഴുവനും ഈ മൂന്ന് മണിക്കൂർ കൊണ്ട് കണ്ടു തീർക്കുന്നത്. ഇതുപോലുള്ള മൂന്നും നാലും അഞ്ചും പേര് കയറുന്ന ശിക്കാരി വള്ളങ്ങൾ ഇവിടെ വന്നാൽ കിട്ടും. പക്ഷേ അതിൻ്റെ വലിപ്പത്തിനനുസരിച്ചും സീറ്റ് കപ്പാസിറ്റി അനുസരിച്ചുമാണ് അതിൻ്റെ റേറ്റ് ഫിക്സ് ചെയ്യുന്നത്. ആയിരത്തി അഞ്ഞൂറ് രൂപ മുതൽ നമുക്ക് ഇവിടെ ശിക്കാരി വള്ളങ്ങൾ കിട്ടും. അഞ്ച് പേരടങ്ങുന്ന ഒരു ഫാമിലിക്ക് പോകാനും അല്ലാതെ കൂട്ടത്തോടെ നമ്മൾ വരികയാണെങ്കിൽ അതിനനുസരിച്ചുള്ള വലിപ്പവും സീറ്റ് കപ്പാസിറ്റിയുള്ള ബോട്ടുകളും വള്ളങ്ങളും നമുക്കിവിടെ സുലഭമായി കിട്ടുന്നതാണ്. പക്ഷേ നിങ്ങൾ മറ്റൊരു കാര്യം ശ്രദ്ധിക്കുക, നിങ്ങൾ ആലപ്പുഴ ബോട്ട് ജെട്ടിയിൽ എത്തുമ്പോൾ തന്നെ ഈ സ്വകാര്യ ബോട്ടുടമകളും ഏജന്റുമാരും നിങ്ങളെ സമീപിക്കും. അവരിൽ നിന്നും ബോട്ട് തിരഞ്ഞെടുത്താലും വള്ളം തിരഞ്ഞെടുത്താലും നിങ്ങൾ ഒരു കാര്യം ഓർക്കുക, റേറ്റ് ഫിക്സാക്കിയതിന് ശേഷം മാത്രം യാത്ര തുടരുക. അല്ലെങ്കിൽ യാത്രാ അവസാനം റേറ്റിൻ്റെ പേരിൽ തർക്കം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഗവൺമെൻറ് ബോട്ടിലാണെങ്കിൽ ഈ വിഷയം വരുന്നില്ല.
ഇപ്പോൾ ഒരു ബോട്ട് ജെട്ടിയിൽ നമ്മൾ അടുത്തിരിക്കുകയാണ്. അവിടെ നിന്നും ആൾക്കാരൊന്നും കയറുവാനില്ല, ഇറങ്ങുവാൻ മാത്രമേ ഉള്ളൂ. നിങ്ങൾ ഈ കോട്ടയം ആലപ്പുഴ ബോട്ടിൽ യാത്ര ചെയ്യുവാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതൊന്ന് മനസ്സിലാക്കുക. കോട്ടയത്ത് നിന്നും വരുന്നവരാണെങ്കിൽ രാവിലെ ആറ് നാൽപ്പത്തഞ്ചിനുള്ള ബോട്ടിന് വരിക. അല്ലെങ്കിൽ ആലപ്പുഴയിൽ നിന്നാണ് വരുന്നതെങ്കിൽ രാവിലെ ഏഴ് പതിനഞ്ചിനുള്ള ബോട്ടിന് യാത്ര ചെയ്യുന്നതാണ് ഏറ്റവും ഉചിതം. കാരണം രാവിലെയുള്ള ഉദയക്കാഴ്ചകളും മറ്റു മനോഹരമായ കാഴ്ചകളും നമ്മുടെ കണ്ണിനും മനസ്സിനും കുളിർമയുള്ള ഒരു അനുഭവമായിരിക്കും. പിന്നെ അതുകൂടാതെ മറ്റൊരു പ്രധാന കാര്യം, യാത്ര പോകുമ്പോൾ കയ്യിൽ ചെറിയ തോതിലുള്ള ലഘുഭക്ഷണവും കുടിവെള്ളവും കരുതുക. കാരണം മൂന്ന് മണിക്കൂറാണ് യാത്ര. ആലപ്പുഴയിൽ നിന്നും കോട്ടയത്തെത്തി കോട്ടയത്ത് നിന്നും വീണ്ടും തിരിച്ച് ആലപ്പുഴയിൽ വരുമ്പോൾ ആറ് മണിക്കൂറാണ് യാത്രാ സമയം. അങ്ങനെയാണെങ്കിൽ ചെറിയ രീതിയിലുള്ള ബോറടികളും ഉണ്ടാവും. വൺ സൈഡ് യാത്രയാണ് ഉചിതം. പക്ഷേ യാത്രകളോട് അതിയായ താല്പര്യമുള്ളവർക്ക് ഇതൊരു വിഷയമേ അല്ല. പിന്നെ നിങ്ങൾ പൈസ ഇച്ചിരി മുടക്കുവാൻ തയ്യാറാണെങ്കിൽ നിങ്ങളുടെ രണ്ട് ഫാമിലിയോ മൂന്ന് ഫാമിലിയോ ആയിട്ട് വരികയാണെങ്കിൽ ഇതുപോലുള്ള ഹൗസ് ബോട്ടുകളിൽ നിങ്ങൾക്ക് യാത്ര ചെയ്യാം. രാവിലെ മുതൽ വൈകുന്നേരം വരെ നിങ്ങൾക്കിതിൽ യാത്ര ചെയ്യാം. കുട്ടനാടൻ കായലിലെ മത്സ്യവിഭവങ്ങളും കുട്ടനാടൻ താറാവ് കറികളും നിങ്ങൾ ഇഷ്ടപ്പെടുന്ന എന്ത് ഭക്ഷണമാണേലും ഇതിനുള്ളിൽ നിങ്ങൾക്ക് കിട്ടും. അതല്ല, കുട്ടനാടിൻ്റെ പ്രകൃതി ഭംഗി മാത്രം ആസ്വദിക്കുകയാണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ ഇതുപോലുള്ള ജലഗതാഗത വകുപ്പിൻ്റെ ബോട്ട് സർവീസുകൾ പല ഭാഗത്തേക്കുമുണ്ട്. ആലപ്പുഴയിൽ നിന്നും കാവാലം, കൈനകരി, നെടുമുടി, നെടുമുടിയിൽ നിന്നും തിരിച്ച് ആലപ്പുഴയ്ക്ക് വരുന്നത് പോയ റൂട്ടിലല്ല, വേറെ റൂട്ടിലാണ് വരുന്നത്. അതും കൂടാതെ ആലപ്പുഴയിൽ നിന്നും കൊല്ലം വരെയുള്ള സി കുട്ടനാട് എന്ന ബോട്ടിലും നിങ്ങൾക്ക് യാത്ര ചെയ്യാവുന്നതാണ്. ആലപ്പുഴയിൽ നിന്നും കോട്ടയത്തിനും കോട്ടയത്ത് നിന്നും ആലപ്പുഴയ്ക്കുമുള്ള സഞ്ചാര സമയം ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. കോട്ടയം ജില്ല ഉൾപ്പെടുന്ന കിഴക്കൻ ജില്ലകളിൽ നിന്നും വരുന്നവരാണോ നിങ്ങൾ? ആണെങ്കിൽ കോട്ടയം കോടിമത ബോട്ട് ജെട്ടിയിൽ നിന്നും ആലപ്പുഴയ്ക്ക് ഈ ബോട്ടിൽ നിങ്ങൾക്ക് ആലപ്പുഴ കാണുവാൻ വരാവുന്നതാണ്. ആലപ്പുഴ കായൽ കാഴ്ചകളും ആലപ്പുഴയുടെ ബീച്ചിലെ കാഴ്ചകളും ആലപ്പുഴ മുല്ലക്കൽ തെരുവിലെ കാഴ്ചകളും കണ്ട് നിങ്ങൾക്ക് അഞ്ച് പതിനഞ്ചിൻ്റെ ബോട്ടിന് തിരിച്ച് കോട്ടയത്തേക്ക് പോകാവുന്നതാണ്. അല്ലെങ്കിൽ K S R T C ബസ്സിലും നിങ്ങൾക്ക് തിരിച്ചു പോകാൻ കഴിയും.
ഈ കാഴ്ച കണ്ടോ നിങ്ങൾ? ഇത് കായലിൻ്റെ അരികിലെ വരമ്പാണ്. ഈ തെങ്ങുകളും ചെറിയ തൈത്തെങ്ങുകളും മരങ്ങളും ഒക്കെ നിൽക്കുന്ന കായലിൻ്റെ വരമ്പത്താണ്. ഇതിൻ്റെ അപ്പുറത്ത് നെൽപ്പാടങ്ങളാണ്. ഈ കാഴ്ചകളൊക്കെ കണ്ട് ആസ്വദിക്കുന്ന യാത്രക്കാരെയും നമുക്ക് കാണാം. യാത്ര ചെയ്യുമ്പോൾ തന്നെ കൗതുകകരമായ ഒരു കാഴ്ചയാണിത്. കായലിൻ്റെ നടുക്ക് കുറേ പുല്ലിൻ്റെ കൂട്ടങ്ങൾ, ഒരു മുനമ്പ് പോലെ നമുക്ക് തോന്നിക്കും. അതിനോടൊപ്പം തന്നെ പോളയും പടർന്നു കിടക്കുന്നത് കാണാം. ഇത് കണ്ടോ, ഇതൊരു വിളക്കുമാടമാണ്. രാത്രികാലങ്ങളിൽ ബോട്ടുകാർക്ക് കറക്റ്റ് ദിശ അറിയിക്കുന്ന ഒരു സംഭവം. പോകുന്ന വഴിയിലെ ഈ കാഴ്ച കണ്ടോ? കോട്ടയം പോർട്ടെന്നാണ് ഇവിടെ എഴുതി വെച്ചിരിക്കുന്നത് നമുക്ക് കാണാൻ കഴിഞ്ഞത്. അതിൻ്റെ മുന്നിലായി കപ്പൽ പോലുള്ളൊരു ജങ്കാറും കിടപ്പുണ്ട്.
നമ്മൾ ഇപ്പോൾ കാണുന്നത് പൊക്കമുള്ള തൂണുകളാൽ നിർമ്മിച്ച ചെറിയ ചെറിയ വീടുകളാണ്. വെള്ളപ്പൊക്കത്തെ അതിജീവിക്കുന്ന തരത്തിലുള്ള കുടിലുകളാണിത്. വിദേശ സഞ്ചാരികളെ ആകർഷിക്കുവാനായാണ് ഇങ്ങനെയുള്ള നിർമ്മിതികൾ ഇവിടെ കാണുന്നത്. അതിനടുത്ത് തന്നെ ഒരു വലിയ കെട്ടിടവും പണിതു വരുന്നുണ്ട്. ആ ബിൽഡിംഗ് പണിയുന്ന അതിഥി തൊഴിലാളികളാണ് ഇവിടെ നിന്ന് ചൂണ്ടയിടുന്നത്. നമ്മളിപ്പോൾ ഏകദേശം കോടിമത ബോട്ട് ജെട്ടിയിൽ അടുക്കാറായി കേട്ടോ. കോട്ടയം കോടിമത പാലമാണ് ആ കാണുന്നത്. കോട്ടയം ചങ്ങനാശ്ശേരി പാതയാണ് ആ പാലത്തെ കൂടെ പോകുന്നത്. അതിൻ്റെ അടുത്തായിട്ട് തന്നെയാണ് ബോട്ട് ജെട്ടിയും. ബോട്ട് ജെട്ടിയോട് ഏകദേശം നമ്മൾ അടുത്തുകൊണ്ടേയിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ ആലപ്പുഴയിൽ നിന്നും മൂന്ന് മണിക്കൂറത്തെ കായൽ കാഴ്ചകളൊക്കെ കണ്ട് കോട്ടയം ബോട്ട് ജെട്ടിയിൽ വന്നിരിക്കുകയാണ്. ഈ വെറും ഇരുപത്തിയെട്ട് രൂപയ്ക്ക് മൂന്ന് മണിക്കൂറത്തെ കായൽ യാത്ര എത്ര മനോഹരമാണെന്നറിയാമോ? ഈ കായൽ യാത്ര ചെയ്യാത്തവർ ഒരിക്കലെങ്കിലും ഈ ബോട്ട് യാത്ര നിങ്ങൾ ചെയ്യണം. ഈ വീഡിയോ അവസാനം വരെ എല്ലാവരും കണ്ടെന്ന് വിശ്വസിക്കുന്നു. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമസ്കാരം.